നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ചിങ്ങമാസം അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയ ചിന്തകളും ദിശകളും രൂപപ്പെടുന്ന ഒരു കാലമായിരിക്കും. ഏറെക്കാലമായി നിശ്ചയിച്ചിരുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ വ്യക്തിത്വം കൂടുതൽ ഊർജ്ജസ്വലമാകുന്ന മാസമാണ് ചിങ്ങം. ജോലിയിൽ മറ്റുള്ളവരുടെ പ്രോത്സാഹനം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പരിപൂർണ സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇന്റർവ്യൂകളിലും മത്സര പരീക്ഷകളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ സ്വന്തമായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഇവർക്ക് അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിരതയും നേരിയ വർധനവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇടപാടുകളിൽ ധനനഷ്ടം വന്നുചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. വീടുമായോ ദൂരയാത്രകളുമായോ ബന്ധപ്പെട്ട ചിലവുകൾ ഇവർക്ക് വർദ്ധിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷം കളിയാടുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് അനുകൂലമായ മാസമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് വിവാഹബന്ധത്തിലേർപ്പെടാൻ അവസരം ഒത്തുവരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർ കുടുംബജനങ്ങളുമായി നല്ല ബന്ധം പുലർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ബാങ്ക് വായ്പകളോ സാമ്പത്തിക ഇടപാടുകളോ ആലോചിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. നിയമപരമായ കാര്യങ്ങളിൽ അനാവശ്യ ഇടപെടലുകൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സത്യവും നീതിയും മുറുകെ പിടിച്ച് മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ അധ്യാപകർ, പോലീസുകാർ, വക്കീലന്മാർ തുടങ്ങിയവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഇവർ വിഷമിക്കുന്നതായി കാണാം. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും മറ്റു പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജലജന്യ രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം ചിത്തിര നക്ഷത്രക്കാർക്ക് ആവേശകരമായ ഒരു തുടക്കം ലഭിക്കുന്നതാണ്. ചെറിയ ചില വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെ ഇച്ഛാശക്തിയോടെ മറികടക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ മാനസിക സമ്മർദ്ദം കുറയുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. തൊഴിൽ മേഖലകളിൽ മാറ്റങ്ങൾക്കും ചലനങ്ങൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്കും സ്വകാര്യ മേഖലയിലെ ഉദ്യോഗസ്ഥർക്കും ജോലിക്കയറ്റത്തിനും സ്ഥാനമാറ്റത്തിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിയിൽ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. മുമ്പുണ്ടായിരുന്ന പല പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുദൃഢമാകുന്നതാണ്. ജീവിത പങ്കാളിയുമായുള്ള പരസ്പര വിശ്വാസവും ബഹുമാനവും വർദ്ധിക്കുന്നതുമാണ്. ബന്ധുജനങ്ങളുമായുള്ള അടുപ്പം വർദ്ധിക്കും. വാക്കുതർക്കങ്ങൾ കുറയും. ഈ നക്ഷത്രക്കാരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. കുടുംബത്തിൽ നിന്നും മികച്ച പിന്തുണ വിവാഹാദികാര്യങ്ങളിൽ ലഭിക്കുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് നല്ല മുന്നേറ്റമുണ്ടാകുന്ന മാസമാണ് ചിങ്ങം. വിദ്യാർത്ഥികളുടെ കഠിന അധ്വാനത്തിന് അർഹിച്ച ഫലം ലഭിക്കുന്നതുമാണ്. പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ വിലപ്പെട്ട ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുന്നതാണ്. പൂർവിക സ്വത്തുവകകൾ വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്കുണ്ട്.
ഈ നക്ഷത്രക്കാരുടെ വാഹനങ്ങൾക്ക് ചില അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഇവർക്ക് സന്താന സൗഖ്യം ഉണ്ടാകുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനപ്രാപ്തിയും രോഗനിവൃത്തിയും സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ദാമ്പത്യ സൗഖ്യവും ധനനേട്ടവും സന്താന സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പതിമൂന്ന്, ഇരുപത്തിയൊന്ന് തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം ചോതി നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ഇവരുടെ നേതൃപാടവം മെച്ചപ്പെടുന്നതാണ്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നതുമാണ്. പ്രമോഷനും ബോണസും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. ഓൺലൈൻ മാർക്കറ്റിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. വരുമാന മാർഗങ്ങൾ പല വഴികളിൽ നിന്നും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പഴയ കടങ്ങളും മറ്റും തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വീടിനും വാഹനത്തിനുമായി പണം ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സ്വർണം, ഭൂമി, ഓഹരി വിപണികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം കളിയാടുന്നതാണ്. വിവാഹാദി മംഗള കർമ്മങ്ങളോ സൽസന്താനങ്ങളുടെ ജനനമോ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ പ്രായമായ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പൂർവിക സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിൽ സഹോദരങ്ങളുമായും കുടുംബജനങ്ങളുമായും വ്യക്തമായ ധാരണകൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനം ആകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ വിവാഹ കാര്യങ്ങളിലും തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിവാഹിതരായവർക്ക് ദാമ്പത്യ ബന്ധം സുദൃഢമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് ചിങ്ങം. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ വിദേശ പഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് രേഖകളും മറ്റു കാര്യങ്ങളും ശരിയായി വരുന്നതുമാണ്.
സന്താനങ്ങളുടെ പഠന കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ലാഭവും മനസ്സുഖവും ഉണ്ടാകുന്നതാണ്. സ്ഥാനലബ്ധിയും സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ പ്രവൃത്തികളെ പരാജയപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും പ്രമേഹവുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ഏഴ്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.